കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പോൾ ഞാൻ നാളെ ഇരുപത്തിയഞ്ചാം തീയതി എറണാകുളം ഓഫീസിലാണ് കൺസൾട്ടിങ്. ഇരുപത്തി ഏഴാം തീയതി പാലക്കാട് ഓഫീസ്, ഇരുപത്തി ഒമ്പതാം തീയതി താമരശ്ശേരി സിറ്റി മോൾ. അപ്പോൾ അങ്ങനെയാണ് ഈ കൺസൾട്ടിങ് പോകുന്നത്. പിന്നെ രണ്ടാം തീയതി ഞാൻ തിരുവനന്തപുരം ഓഫീസിൽ കാണും. അവിടെ അവിടെ വന്നു കഴിഞ്ഞാൽ എന്നെ കാണാം. ഇതാണ് കൺസൾട്ടിങ് വരുന്നത്. പിന്നെ വന്നിട്ട് ആ, സെപ്റ്റംബർ പതിനേഴാം തീയതി മുതൽ സെപ്റ്റംബർ ഇരുപത്തി എട്ടാം തീയതി വരെ ആ, ബു- ദുബായിലാണ്. അപ്പം ദുബായ് ഓഫീസിലായിരിക്കും. അപ്പോൾ അവിടെ ദുബായിലുള്ളവർക്ക് സെപ്റ്റംബർ പതിനേഴ് മുതൽ സെപ്റ്റംബർ ഇരുപത്തിയെട്ട് വരെയുള്ള ദിവസങ്ങളിൽ അപ്പോയിൻമെന്റ് എടുത്തിട്ട് ഇത് എന്റെ ദുബായ് നമ്പറിൽ വിളിച്ചിട്ട് വന്ന് കാണാം. അല്ലെങ്കിൽ ഏഹ്, ഈ നമ്പറിൽ nine seven four six five six zero five six two ഈ നമ്പറിൽ വിളിക്കാം. അല്ലെങ്കിൽ seven zero seven three one double zero five four ഈ നമ്പറിൽ ഇന്ത്യക്കകത്തുള്ളപ്പോൾ വിളിക്കാം. വിദേശത്തായിരിക്കുമ്പോഴത്തേക്ക് ആ നയൻ സെവനിൽ തുടങ്ങുന്ന നമ്പറിൽ വിളിക്കാം. പിന്നെ വന്നിട്ട് ദുബായിലെ നമ്പർ എന്ന് പറയുന്നത് five zero six zero one two three double six ഈ നമ്പറിൽ എന്നെ വിളിക്കാം. നാളെ എറണാകുളത്ത് വന്ന് കാണാം. രാവിലെ പത്ത് മണിക്ക് എറണാകുളം ഓഫീസിൽ വന്നു കഴിഞ്ഞാൽ നാളെ എന്നെ കാണാം. എത്ര പേര് വന്നാലും അത് നോക്കിയിട്ടേ ഞാൻ പോകത്തുള്ളൂ. അത് നോക്കി തീർന്നതിന് ശേഷമേ പോകത്തുള്ളൂ. അപ്പോൾ ഇത് ആണ് ആ, കേരളത്തിലെ കൺസൾട്ടിങ്ങിന്റെ ഡീറ്റെയിൽ. ഞാൻ ഇപ്പോൾ ട്രിവാൻഡ്രത്തില്ല, ഇപ്പോൾ ഇവിടെയാണ്. ഒരുപാട് പേര് എന്നെ വിളിക്കുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ കൗമുദി ചാനലിലുള്ള പരിപാടി ആ, ആ, എന്റെ അഭ്യർത്ഥന മാനിച്ച് ഒരു ആറ് മാസത്തേക്ക് മാറ്റി വച്ചിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സമയം വളരെ കുറവാണ്. എല്ലാ സ്ഥലങ്ങളിലും എത്തിപ്പെടണം. അപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ മണിക്കൂർ ഷൂട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിനുള്ള സമയം കുറവ് കാരണം അപ്പോൾ ആ പരിപാടി ഒരു ആറ് മാസത്തേക്ക് മാറ്റി വച്ചിരിക്കുകയാണ്. ഒരുപാട് പേര് എന്നെ ഇന്ന് വിളിച്ച്, ഇന്ന് ഞായറാഴ്ച സാറിന്റെ പരിപാടി കണ്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര്, ഒരുപാട് അമ്മമാർ അമ്മമാർ വിളിച്ചിട്ട് മോന്റെ പരിപാടി കണ്ടില്ല, അത് ഞങ്ങൾക്കൊരു ഊർജമാണ്, ഞങ്ങൾക്കൊരു എനർജിയാണ് എന്നൊക്കെ പറഞ്ഞ് ഇതായി. അപ്പോൾ എല്ലാ അമ്മമാരും സഹോദരിമാരും മറ്റുള്ള എല്ലാ പേരും സഹോദരന്മാരും ഒക്കെ ക്ഷമിക്കണം. കാര്യം എനിക്ക് തിരക്ക് കൂടുതലായിപ്പോയി. അപ്പോൾ ഇനി അതിനനുസരിച്ച് ആൾക്കാരുടെ കാര്യമാണ് ആദ്യം, അത് കഴിഞ്ഞല്ലേ ബാക്കി ചാനലിലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാനത് കൗമുദി ചാനലിൽ ശരിക്കും കേട്ടവരെ പറഞ്ഞു നിർത്തി, കേട്ടയുടെ എല്ലാ സ്വഭാവവും ആ, വരെ പറഞ്ഞു നിർത്തി. ഇരുപത്തേഴ് നക്ഷത്രങ്ങളെക്കുറിച്ച് ഒരു പങ്ക്തി തുടങ്ങി, അതിൽ കേട്ടവരെ പറഞ്ഞു നിർത്തി. ഇനി മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി. ഇനി ഒമ്പത് നക്ഷത്രങ്ങൾ അരമണിക്കൂർ വീതമുള്ളത് യൂട്യൂബിലൂടെ, എന്റെ ഈ യൂട്യൂബ് ചാനലിലൂടെ സംപ്രേഷണം ചെയ്യും. അതാണ് ഇതിനകത്ത് വരുന്നത്. ഇപ്പോൾ നമ്മുടെ യു എ ഇയിൽ ഇടയ്ക്ക് ആ, ഇവിടെ ഭൂകമ്പം നടന്നിരുന്നു ഒരു എമിറേറ്റ്സിൽ, ബുജൈറ എന്ന് പറയുന്ന എമിറേറ്റ്സിൽ ഒരു ഭൂകമ്പം നടന്നു. ചെറിയ തോതിലായിരുന്നു. ഇനി അടുത്ത ഏഷ്യൻ രാജ്യത്താണ് അടുത്തൊരു ഭൂകമ്പം സംഭവിക്കാൻ പോകുന്നത്. അത് നിങ്ങളാരും ഭയക്കുകയൊന്നും വേണ്ട. ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ നിങ്ങൾ ഭയക്കരുത്. നമുക്കത് പ്രാർത്ഥിച്ച് ശരിയാക്കുക. ഒരുപാട് പേര് പ്രാർത്ഥനയുടെ ശക്തി കൊണ്ട് നമുക്കെല്ലാം മാറ്റിയെടുക്കാൻ പറ്റും. വിശ്വാസികളത് വിശ്വസിക്കണം. നിരീശ്വരവാദികൾ എന്ത് തന്നെ പറഞ്ഞോട്ടെ, നമ്മളെല്ലാ പേരും ഒരുമിച്ച് പ്രാർത്ഥിച്ചാൽ, മുൻകൂട്ടി വരാൻ പോകുന്ന കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയാൽ നമുക്കതിനനുസരിച്ച് മൂവ് ചെയ്യാം. ജ്യോതിഷ ആസ്ട്രോളജിയൊക്കെ അതിൻ്റെ ഒരു ഭാഗമാണ്. കാര്യങ്ങൾ മുൻകൂട്ടി വരാൻ പോകുന്നതിനെക്കുറിച്ച് നമ്മളത് പറയുമ്പോൾ നമ്മളതിന് പ്രിപ്പയർഡ് ആവും. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയുണ്ട്. കണ്ണി കൊള്ളാനുള്ള പിരിയത്താക്കി മാറ്റാം. നമ്മളീ പ്രാർത്ഥിക്കാൻ പറഞ്ഞതിന് ശേഷം ലോകത്ത് ആൾനാശങ്ങളില്ലാതായിരിക്കുന്നു. മഹാദേവൻ്റെ കാരുണ്യമാണ്, പടച്ചോൻ്റേതാണ്, ഈശോയുടേതാണ്, സർവ്വ ദൈവങ്ങളുടെയും ശക്തിയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളെല്ലാം തൊഴുന്ന ഒരു ശക്തിയെ തന്നെയാണ് പഞ്ചഭൂതം. പഞ്ചഭൂത സിദ്ധാന്തം അനുസരിച്ചൊക്കെയാണ് ഞാൻ പരിഹാരം ചെയ്യുന്നത്. വലിയ ശക്തിയുള്ള പരിഹാരങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇതെല്ലാം ഞാൻ എല്ലാവരുടെ പറയും, കല്യാണം ജാതകദോഷം കൊണ്ട് കല്യാണം നടക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വരിക, നിങ്ങളുടെ കല്യാണം ഞാൻ നടത്തി തരും. വിശ്വാസത്തിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ കല്യാണം നടത്താം. അപ്പം ഇതൊക്കെയാണ് അതിനകത്ത് വരുന്നത്. അപ്പം നിങ്ങളിതൊക്കെ മനസ്സിലാക്കണം. ഇത് മുൻകൂട്ടി പറയാനാണ്, ആരെയും ഭീതിപ്പെടുത്താനോ ഭയപ്പെടുത്താനോ ഒന്നുമല്ല ജ്യോതിഷം പറയുന്നത്. യഥാർത്ഥ ജ്യോതിഷൻ, ഓറയുള്ള ജ്യോതിഷൻ, ഉപാസന മൂർത്തിയുള്ള ജ്യോതിഷൻ അത് വളരെ വ്യക്തമായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങളെല്ലാം പ്രാർത്ഥിക്കണം. സെപ്റ്റംബർ മുപ്പത് വരെ നിങ്ങൾ പ്രാർത്ഥിക്കണം. ചന്ദ്രൻ്റെ സ്ഥിതി മോശമാണ്. അപ്രത്യക്ഷിതമായിട്ട് തിരിച്ചടിയും പ്രയാസങ്ങളും ലോകം നേരിടേണ്ടി വന്നേക്കാം. അത് നമ്മൾ നല്ലതുപോലെ പ്രാർത്ഥിച്ച് തന്നെ മുന്നോട്ട് പോകണം. ഇത് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അത് അതിനാണ് ഞാൻ നിങ്ങളടുത്ത് ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഇനിയിപ്പോൾ ഏഷ്യൻ രാജ്യത്താണ് അടുത്ത ഭൂകമ്പം ഉണ്ടാകുന്നത്. എൻ്റെ കണക്ക് പ്രകാരം, എൻ്റെ ശാസ്ത്രപ്രകാരം, ഞാൻ ഉണ്ടാക്കിയ കാൽക്കുലേഷൻ പ്രകാരം സൂര്യനും ചന്ദ്രനും അച്ഛനും അമ്മയും ഭൂമി മകളും ബാക്കിയുള്ള ഗ്രഹങ്ങൾ ആഡോണും വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ അടുത്ത ഇനി ഏഷ്യൻ രാജ്യത്ത് എവിടെയോ ഭൂകമ്പം സംഭവിക്കും. അതിൻ്റെ കാഠിന്യം കുറയട്ടെ പൊന്നും മഹാദേവ. ജനങ്ങളെല്ലാം പ്രാർത്ഥിക്കണം. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് നടന്ന പ്രകൃതിക്ഷോഭങ്ങൾക്കൊന്നും തന്നെ കാഠിന്യം, ജനങ്ങളുടെ ഒരു നഷ്ടവും നമുക്ക് സംഭവിച്ചില്ല. നമ്മുടെ ഒരു സഹോദരങ്ങൾക്കും ദോഷം സംഭവിച്ചില്ല. അങ്ങനെ തന്നെ പോട്ടെ. സെപ്റ്റംബർ മുപ്പത് വരെ ഒന്നും തന്നെ സംഭവിക്കാതെ ഇരിക്കട്ടെ പൊന്നിൻ മഹാദേവ എന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. അപ്പം അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അവരെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കണം. അവരവർ വിശ്വസിക്കുന്ന മതത്തിൽ നിന്നുകൊണ്ട് അത് ചെയ്യണം. ഇപ്പം നമ്മൾ വിചാരിക്കും നമുക്കൊന്നും വന്നില്ലല്ലോ, മറ്റുള്ളവർക്കല്ലേ വന്ന. ഇന്ന് നീ, നാളെ ഞാൻ.
അപ്പം അങ്ങനെയാണ് അതിൻ്റെ നിയമം. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് എല്ലാ പേരും അവരവർ വിശ്വസിക്കുന്ന മതത്തിൽ നിന്ന്, നിങ്ങൾ വിശ്വസിക്കുന്ന മതത്തിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കണം. ഇവിടുത്തെ പരിഹാരങ്ങളും അങ്ങനെയാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻ സഹോദരങ്ങളും മുസ്ലിം സഹോദരങ്ങളും ഒക്കെ വരുന്നു, ഹിന്ദു സഹോദരങ്ങളും ഉണ്ട്. അവരവർ വിശ്വസിക്കുന്ന മതത്തിൽ നിന്നുകൊണ്ട് മാത്രമേ സന്തോഷ് നായർ പരിഹാരം ചെയ്യത്തുള്ളൂ. അതാണ് നിയമം, അതാണ് ദീക്ഷയുടെ ഭാഗം. പിന്നെ ഒരു വ്യക്തിയും പരിഹാരം ചെയ്യാൻ നിർബന്ധിക്കില്ല. എല്ലാം അവരവരുടെ ഇഷ്ടത്തോടെ മാത്രമേ ചെയ്യുള്ളൂ. ഇവിടെ നിന്ന് ആരും വിളിക്കുകയോ ചോദിക്കുകയോ ഒന്നുമില്ല. അവർക്കിഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്യുക. പിന്നെ അത് നോക്ക്, പരിഹാരം പറഞ്ഞു കൊടുക്കും. പരിഹാരം ചെയ്യണോ വേണ്ടതെന്നൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കുക. ഇതാണ് യഥാർത്ഥ ആചാര്യൻ. അല്ല ഒരു വാക്കുകൊണ്ട് പോലും അവരെ പ്രസ് ചെയ്യാൻ പാടില്ല. ഞാൻ എല്ലാവരുടെ അടുത്തും പറയും, നിങ്ങൾക്ക് എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ പരിഹാരം ചെയ്യാവൂ. ഒരു തരി വിശ്വാസക്കുറവുണ്ടെങ്കിൽ ഇരു മനസ്സോടുകൂടി ഈ പരിഹാരം ചെയ്യരുത്. ചെയ്താൽ നിങ്ങൾക്ക് ഫലം കിട്ടില്ല. നിങ്ങൾ പൂർണ്ണ മനസ്സോടെ, നിങ്ങൾ എന്നെ വിശ്വസിച്ച് പൂർണ്ണ മനസ്സോടെ നിങ്ങളത് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് പരിഹാരം കിട്ടും. അത് ഉറപ്പായിട്ടുള്ള കാര്യം. ഭഗവാന്റെ രീതി അങ്ങനെയാണ്. ആചാര്യനെയും ഭഗവാനെയും വിശ്വസിക്കാതെ എന്ത് തന്നെ ചെയ്താലും, ഇരു മനസ്സോടുകൂടി എന്ത് ചെയ്താലും ഫലം കിട്ടില്ല. അതും ഇതിനകത്തുള്ള നിയമമാണ്. ശിവപ്രമാണമനുസരിച്ച് ശിവദീക്ഷ എടുത്ത ഞാൻ ഓരോ പൂജ ചെയ്യുമ്പോഴും എല്ലാ പേരും പൂജയ്ക്ക് വരുമ്പോൾ അവരുടെ മുമ്പിൽ വെച്ച് പ്രതിജ്ഞ കൊടുക്കും മഹാദേവനോട്, ഒരു വിട്ടുവീഴ്ചയും കൂടാതെ തന്നെ ഞാൻ ഈ കുടുംബത്തിൻ്റെ ദീക്ഷ പ്രകാരം ഈ കുടുംബത്തിൻ്റെ പൂജ ചെയ്യാമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു എന്ന് പറഞ്ഞ് മഹാദേവനോട് പ്രതിജ്ഞ ചെയ്തിട്ടേ അത് ചെയ്യുള്ളൂ. അപ്പം അതാണ് അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. താന്ത്രികമെന്ന് പറയുന്നത് കളിയല്ല. താന്ത്രികത്തിനൊരു രീതിയുണ്ട്, താന്ത്രികത്തിനൊരു ശക്തിയുണ്ട്. അത് ചെയ്തവർ ചെയ്താൽ ചെയ്തതുപോലെ ഇരിക്കും. എങ്കിലും ഞാൻ എപ്പോഴും പറയും, തൊണ്ണൂറ് ശതമാനമേ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റൂ. നൂറ് ശതമാനം ഭഗവാൻ അവകാശപ്പെട്ടതാണ്. അതിലൊരു പത്ത് ശതമാനം ആരെ കൊണ്ടും ചെയ്യാൻ പറ്റില്ല, ഭഗവാനെ കൊണ്ട് മാത്രമാണ്. തൊണ്ണൂറ് ശതമാനം നമുക്ക് ഭഗവാനിലൂടെ മനുഷ്യന് ചെയ്യാൻ പറ്റും. ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ. നിങ്ങളെല്ലാ പേരും പ്രാർത്ഥിക്കണം. മുപ്പത് വരെ ഞാൻ സെപ്റ്റംബർ മുപ്പത് വരെ ഞാൻ നിങ്ങളുടെ അടുത്ത് അപേക്ഷിക്കും. നിങ്ങളെല്ലാ പേരും പ്രാർത്ഥിക്കണം. ഒരാൾ പ്രാർത്ഥിക്കുന്നത് നൂറ് പേര് പ്രാർത്ഥിച്ചാൽ അതിൻ്റെ ഫലസിദ്ധി കൂടി വരും. അപ്പം നമ്മൾ നിങ്ങൾ നോക്കിയാൽ മതി, പ്രകൃതിയിൽ എവിടെയൊക്കെയോ സുനാമിയും ഭൂകമ്പവും ഒക്കെ സംഭവിച്ചിട്ടും ആൾനാശം വന്നിട്ടില്ല. നമ്മുടെ നാട്ടിൽ ആൾനാശം വന്നിട്ടില്ല. കേരളത്തിലെ ഒരു കുഴപ്പമില്ലാതെ പോകുന്നു. പക്ഷെ മുപ്പത് വരെ നിങ്ങളതിനു വേണ്ടി പ്രാർത്ഥിക്കണം. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഞാൻ നിങ്ങളെ കാണാൻ വരികയാണ്. എനിക്ക് വേണമെങ്കിൽ ഒരു അവിടെ ഇരുന്നാൽ മതി, തിരുവനന്തപുരത്ത് ഇരുന്നാൽ മതി. ഇത്ര തിരക്കിനിടയിലും ഞാൻ നിങ്ങളെ കാണാൻ വരികയാണ്. അപ്പോൾ അത് നിങ്ങൾ പ്രയോജനപ്പെടുത്തിക്കോളൂ. നാളെ ഒരു സമയം ചിലപ്പോൾ ദുബായി അങ്ങോട്ട് വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ അവിടെ ഒരുപാട് പ്രവാസികൾ, ഞാൻ പറയും പ്രവാസികൾ എൻ്റെ ചങ്കാണ്, ഞാൻ അവരുടെ ചങ്കാണ്. അപ്പോൾ അതുകൊണ്ട് അവരെ ആവശ്യപ്പെട്ടാൽ ഖത്തറിലും ഒമാനിലും ബഹ്റിനിലും ഒക്കെ ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. അപ്പം പല അറേബ്യൻ രാജ്യങ്ങൾ മൊത്തം എനിക്ക് പോവേണ്ടതായിട്ട് വരും.
അപ്പോൾ പതിനഞ്ച് ദിവസം കേരളത്തിലും പതിനഞ്ച് ദിവസം വിദേശത്തും ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്നെ പ്രയോജനപ്പെടുത്താൻ ഒരുപാട് പേര്, ഒത്തിരി പേർക്ക് അതറിയാം. ഇവിടെ വന്നിട്ട് പോയിട്ടുള്ളവർക്ക് അതറിയാം. അപ്പോൾ അവർ അതിന് പിന്നെ എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുള്ളത്, എൻ്റെ വീഡിയോയോ എൻ്റെ പേരോ നിങ്ങളാരും മറ്റുള്ളവരെടുത്ത് ഉപയോഗിക്കരുത്. ഉപയോഗിച്ചാൽ അഞ്ച് കോടി രൂപ നഷ്ടപരിഹാരം ഞാൻ വക്കീൽ നോട്ടീസ് നിങ്ങൾക്ക് വിടുന്നതായിരിക്കും. ഞാൻ ആദ്യമേ ഒരു മുന്നറിയിപ്പ് നൽകുകയാണ്. എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ വീഡിയോ ക്ലിപ്പ് എടുക്കുകയോ എനിക്ക് എൻ്റെ കലിയുഗ ജ്യോതിഷം എന്നുള്ളത് ട്രേഡ് മാർക്കുള്ളതാണ്. ഞാൻ പിന്നെ ലീഗൽ ആക്ഷൻ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനൽ തന്നെ ചിലപ്പോൾ ഇല്ലാതായി പോവും, അവർ ബ്ലോക്ക് ചെയ്യും. അത് ട്രേഡ് മാർക്ക് ലീഗൽ ഇഷ്യൂസാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് അതെടുക്കരുത്. എൻ്റെ അനുവാദമില്ലാതെ ആരും അതെടുക്കാൻ പാടില്ല. ഞാൻ എൻ്റെ ശ്രദ്ധയിൽ ഒന്ന് രണ്ടെണ്ണം പെട്ടിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ലീഗൽ നോട്ടീസ് ഇഷ്യൂ ചെയ്യും. പിന്നെ വന്നിട്ട് യൂട്യൂബിന് ലീഗലായിട്ടുള്ള ഇത് ഫയൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയാണ് വരുന്നത്. ലീഗൽ യൂട്യൂബിന് റിപ്പോർട്ട് ചെയ്യും. അങ്ങനെ ചെയ്യാൻ പാടില്ല. അത് യൂട്യൂബ് നമുക്ക് ആ ഒരു പ്രൈവസി തരുന്നുണ്ട്. ഓരോരുത്തരുടെയും ഇതുള്ളതാണ്, കോപ്പിറൈറ്റ് ഉള്ളതാണ്. അപ്പോൾ അപ്രകാരം ചെയ്യാൻ പാടില്ല. അപ്പോൾ നമ്മൾ യൂട്യൂബിന് റിപ്പോർട്ട് കൊടുത്താൽ അവർ നിങ്ങൾക്കെതിരെ ആക്ഷൻ എടുക്കും. അതങ്ങനെയാണ് വരുന്നത്. ഓരോരുത്തരുടെയും വീഡിയോ അവരുടെ കോപ്പിറൈറ്റ് ഉള്ളതാണ്. അത് യൂട്യൂബ് പ്രൊവൈഡ് ചെയ്യുന്നു ആ സർവീസ്. അപ്പോൾ കോപ്പിറൈറ്റ് ഉള്ള വീഡിയോസ് നിങ്ങളെടുത്ത് ഇടാൻ പാടില്ല. നിങ്ങളുടെ ചാനൽ ബ്ലോക്കായി പോവും. പോരാത്തതുകൊണ്ട് ട്രേഡ് മാർക്ക് വയലേറ്റ് ചെയ്താൽ തീർച്ചയായും ഞാൻ അഞ്ച് കോടി രൂപയ്ക്ക് നോട്ടീസ് വയ്ക്കും. ഇത് വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ മുന്നറിയിപ്പ് നൽകുകയാണ് ചാനലിലൂടെ. ഇത് വളരെയധികം ശ്രദ്ധിക്കണം. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ. എൻ്റെ പൊന്നിൻ മഹാദേവ.